ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആർ ആർ ബി ഇപ്പോൾ ടെക്നീഷ്യൻ പോസ്റ്റുകളിലേക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. Zero two bar two thousand twenty five എന്ന കാറ്റഗറി നമ്പറിൽ വരുന്ന നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ Subscribe ചെയ്യുക. മിനിസ്ട്രി ഓഫ് റെയിൽവേസിന് കീഴിൽ വരുന്ന റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡാണ് ഇപ്പോൾ ടെക്നീഷ്യൻ പോസ്റ്റുകളിലേക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുള്ളത്. ഇരുപത്തിയെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഈ പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇരുപത്തെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ഓൺലൈനായിട്ട് Apply ചെയ്യാൻ കഴിയുന്ന അവസാന തീയതിയായിട്ട് വന്നിട്ടുള്ളത്. മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഓൺലൈനായിട്ട് ഫീ പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. കറക്ഷൻസിന് വേണ്ടിയിട്ടുള്ള മോഡിഫിക്കേഷൻ വിൻഡോ ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ആക്റ്റീവ് ആവുന്നതായിരിക്കും. ടെക്നീഷ്യൻ ഗ്രേഡ് വൺ സിഗ്നൽ വ്യത്യസ്ത പോസ്റ്റുകളിലേക്കുള്ള ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീ എന്നീ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുള്ളത്. ടെക്നീഷ്യൻ ഗ്രേഡ് വൺ സിഗ്നൽ എന്ന പോസ്റ്റിലേക്ക് ലെവൽ ഫൈവ് പേ സ്കെയിലാണ് വരുന്നത്. ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ് സ്റ്റാർട്ടിംഗ് ബേസിക് പേ ആയിട്ട് വന്നിട്ടുള്ളത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ടോട്ടൽ നൂറ്റി എൺപത്തി മൂന്ന് വേക്കൻസികളാണ് ടെക്നീഷ്യൻ ഗ്രേഡ് വൺ സിഗ്നൽ എന്ന പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീ എന്ന പോസ്റ്റിലേക്ക് ലെവൽ ടു തലത്തിലുള്ള ബേസിക് സാലറിയുടെ സ്കെയിലാണ് വന്നിട്ടുള്ളത്. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ് സ്റ്റാർട്ടിംഗ് ബേസിക് പേ ആയിട്ട് വന്നിട്ടുള്ളത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ആറായിരത്തി അൻപത്തി അഞ്ച് ഒഴിവുകളാണ് ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീ എന്ന പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവും പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിന് പത്ത് വർഷവും ഏജ് റിലാക്സേഷൻ അനുവദിച്ചിട്ടുണ്ട്. ടെക്നീഷ്യൻ ഗ്രേഡ് വൺ സിഗ്നൽ എന്ന പോസ്റ്റിലേക്ക് ഏതെങ്കിലും വിഷയത്തിലുള്ള ബി എസ് സിയോ ഏതെങ്കിലും വിഷയത്തിലുള്ള മൂന്ന് വർഷത്തെ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയോ എഞ്ചിനീയറിംഗ് ഡിഗ്രിയോ ഉള്ളവർക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീ പോസ്റ്റുകളിലേക്ക് പത്താം ക്ലാസ് വിജയവും അതാത് ട്രേഡുകളിലുള്ള I T I സർട്ടിഫിക്കറ്റുമാണ് യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. ഈ പോസ്റ്റുകളിലേക്ക് Apply ചെയ്യുന്നതിനായിട്ട് ഒരു അപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. അഞ്ഞൂറ് രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നാനൂറ് രൂപ റീഫണ്ടായിട്ട് ലഭിക്കുന്നതാണ്. S C S T, ex serviceman, P W B D, female, transgender, economically backward class തുടങ്ങിയ കാറ്റഗറിയിൽ വരുന്നവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് രൂപയും റീഫണ്ടായിട്ട് ലഭിക്കുന്നതാണ്. ഓൺലൈനായിട്ട് തന്നെയാണ് ഫീ അടയ്ക്കേണ്ടത്. എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ റീഫണ്ട് ലഭിക്കേണ്ടതിനാൽ Apply ചെയ്യുന്ന സമയത്ത് കാൻഡിഡേറ്റ്സിന്റെ ബാങ്ക് ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് എന്റർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇതിന്റെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് പരിശോധിക്കാം.
Computer based test, document verification, medical examination എന്നീ സ്റ്റേജുകളിലായിട്ടാണ് റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് വരുന്നത്. Technician grade one signal, technician grade three എന്നീ പോസ്റ്റുകളിലേക്ക് വ്യത്യസ്ത സിലബസുകളിലുള്ള കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് നടക്കുന്നതാണ്. ഇതിൻ്റെ സിലബസും മാർക്ക് ഡിസ്ട്രിബ്യൂഷനും എല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് പൂർണ്ണമായും വായിച്ചു നോക്കാവുന്നതാണ്. എക്സാമിനേഷന് ക്വാളിഫയിങ് മാർക്ക് നേടുന്നവർക്ക് മാത്രമാണ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് വേണ്ടി ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുകയുള്ളൂ. അതിനുശേഷം മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അതും കഴിഞ്ഞതിന് ശേഷമാണ് ഫൈനൽ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. ഈ പോസ്റ്റിലേക്ക് ആർ ആർ ബിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് Apply ചെയ്യേണ്ടത്. ആദ്യം വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് അതിനുശേഷം ലോഗിൻ ചെയ്ത് ആവശ്യമായ ഡീറ്റെയിൽസും ഡോക്യുമെൻസും എല്ലാം തന്നെ അപ്ലോഡ് ചെയ്തതിന് ശേഷം അപ്ലിക്കേഷൻ ഫീ കൂടെ പെയ്ഡ് ചെയ്താൽ അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ആർ ആർ ബികളുടെ സോൺ വൈസുള്ള ഒഫീഷ്യൽ വെബ്സൈറ്റുകളുടെ ഡീറ്റെയിൽസും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ പോസ്റ്റിലേക്കും ആവശ്യമായിട്ട് വരുന്ന ക്വാളിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ്റെ അവസാന പേജുകളിൽ കൊടുത്തിട്ടുണ്ട്. യോഗ്യരായിട്ടുള്ളവർ അതാത് പോസ്റ്റുകളിലേക്ക് Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. ഓരോ ആർ ആർ ബികളിലേക്കും വന്നിട്ടുള്ള സോൺ വൈസ് വേക്കൻസി ടേബിൾ കൂടെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ആർ ആർ ബി ചെന്നൈയിലേക്ക് ടോട്ടൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ആർ ആർ ബി തിരുവനന്തപുരത്തേക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. റിസർവേഷന് അർഹരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് റിസർവേഷൻ സർട്ടിഫിക്കറ്റുകളുടെ ഫോർമാറ്റുകൾ നോട്ടിഫിക്കേഷൻ അവസാന പേജുകളിൽ കൊടുത്തിട്ടുണ്ട്. യോഗ്യരായിട്ടുള്ളവർ നിശ്ചിത ഫോർമാറ്റ് ഡൗൺലോഡ് ചെയ്ത് ഇതേ ഫോർമാറ്റിൽ സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കിയിട്ട് അപ്ലിക്കേഷനോട് കൂടെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ റെയിൽവേസിൽ ടെക്നീഷ്യൻ കാറ്റഗറിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ള notification. I T I, diploma, degree, B S C തുടങ്ങിയ യോഗ്യതയുള്ളവർക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇന്ത്യയിലുടനീളം ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് ഒഴിവുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. വേക്കൻസിയുടെ എണ്ണം കൂടുവാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്ന നോട്ടിഫിക്കേഷനിൽ എക്സാമിൻ്റെ ടൈം ആയപ്പോഴേക്കും വേക്കൻസികൾ ഒരുപാട് അധികം കൂടിയതായിട്ട് നമ്മൾ കണ്ടിരുന്നു. യോഗ്യതയുള്ളവരെല്ലാം തന്നെ Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ വായിച്ചറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ Subscribe ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.